അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂർ കൂടാരത്തിലെ കുരുട്ടുബുദ്ധികൾ part number two. V C Sharafuddin കൊടുവള്ളിയുടെ എഴുത്തിന്റെ ശബ്ദാവിഷ്കാരം. കാന്തപുരം ഉസ്താദിന്റെ ഉദാരമനസ്കതയും അലിവും കനിവും മുതലെടുത്ത് പേരോടുസ്താദിനെയും പൊന്മള ഉസ്താദിനെയും താറടിച്ച് അതുവഴി ഉസ്താദിന്റെ യഥാർത്ഥ ഇഷ്ടക്കാർ ഞങ്ങളാണെന്ന് വരുത്തിത്തീർക്കാനുള്ള കഠിന പ്രയത്നമായിരുന്നു ഒരു കാലത്ത്. അതിനുവേണ്ടി പൊന്മള ഉസ്താദുമായും പേരോടുസ്താദുമായും സ്വകാര്യ സംഭാഷണങ്ങൾ നടത്തി അത് റെക്കോർഡ് ചെയ്ത് ക്ലിപ്പുകൾ സൃഷ്ടിക്കാൻ ശിങ്കിടികളെ അയച്ചു. ഇത്തരം ക്ലിപ്പുകളിൽ ഉസ്താദിന് വെറുപ്പ് തോന്നാൻ സാധ്യതയുള്ള ഭാഗമെടുത്ത് പുറത്തുവിട്ടാൽ സമസ്തയിലെ ഭിന്നിപ്പിന് എളുപ്പമാകുമെന്ന ധാരണയിലായിരുന്നു പണിയെടുത്തതെങ്കിലും നേരെ മറിച്ചാണ് സംഭവിച്ചത്. സമസ്തയുടെ കെട്ടുറപ്പിന് ഒരു ചുക്കും സംഭവിച്ചില്ലെന്നു മാത്രമല്ല, ഇയാൾ പുറത്താക്കപ്പെടുകയും ചെയ്തു. സമസ്തയുടെ പുറത്താക്കൽ നടപടിയിൽ ഇളവ് പ്രതീക്ഷിച്ച് ഏറെക്കാലം കാത്തിരുന്നു. പുറത്താക്കിയ നിലപാട് തെറ്റാണെന്നും കാരണം അറിയേണ്ടതുണ്ടെന്നും ശരീഅത്ത് നിയമങ്ങൾക്ക് എതിരായി എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്നും പറഞ്ഞ് ഞാനടക്കമുള്ള സിൽബന്ദികൾ നെട്ടോട്ടമോടി. അക്കാലത്ത് പ്രവൃത്തിയിലും സംസാരത്തിലും ദുരൂഹതയുണ്ട് എന്നതൊഴിച്ച് മറ്റൊരു കാരണം വ്യക്തമായിരുന്നില്ല. പിൽക്കാലത്ത് ഇവരുടെ ചെയ്തികൾ കാണുമ്പോഴാണ് സമസ്തയുടെ വ്യാപ്തിയും ദീർഘദൃഷ്ടിയും തിരിച്ചറിയുന്നത്. ദുരൂഹതകളെല്ലാം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇവർ ഒരു കാലത്ത് എതിർത്ത് സംസാരിച്ച പലരും ഇന്ന് പുണ്യാത്മാക്കളായി രംഗത്ത് വന്നിരിക്കുന്നു. താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, വൈലത്തൂർ തങ്ങൾ അടക്കമുള്ളവരുടെ പേരുകൾ ഇന്ന് കേൾക്കാനേയില്ല. ശരീഅത്ത് നിയമങ്ങൾക്കെല്ലാം പുല്ലുവിലയാണ്. മഹാനായ സി എം വലിയുല്ലാഹിയുടെ ജീവിതകാലത്തും വിയോഗശേഷവും അവരുടെ മാഹാത്മ്യം കുറച്ചു കാണിക്കാനായി പലരും രംഗത്തു വന്നിട്ടുണ്ട്. മുജാഹിദ് വിഭാഗങ്ങളും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ അക്കൂട്ടത്തിലുണ്ട്. ദീനിന്റെ കാര്യം നോക്കാൻ എ പിയെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഇവന്റെ പിതാവിനോട് സി എം വലിയുല്ലാഹി നേരിട്ടു പറഞ്ഞത് പല സ്റ്റേജുകളിലും വിളമ്പിയിട്ടുണ്ട്. എന്നാൽ അതേ എ പിക്കെതിരെയും കുഞ്ഞിക്കോയ തങ്ങൾക്കെതിരെയും തന്റെ സ്വയം പ്രഖ്യാപിത വിലായത്ത് അംഗീകരിച്ചില്ല എന്ന കാരണത്താൽ വെറുപ്പിന്റെ വിഷം ചീറ്റുന്ന സാഹചര്യമാണിന്നുള്ളത്.
ആർക്കൊക്കെ വേണ്ടി ഒരു കാലത്ത് ഇവർ സംസാരിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഇന്നിവർ അവരെല്ലാം ഇന്നിവർക്ക് ശത്രുക്കളാണ്. വിദൂരമല്ലാത്ത ഭാവിയിൽ മടവൂർ ശൈഖുനാക്ക് നേരെ ഇവർ വാളെടുക്കുന്നതിനെ നാം ഭയപ്പെടേണ്ടതുണ്ട്. ലക്ഷങ്ങൾ മുടക്കി മടവൂരിന്റെ പേരിൽ പന്തൽ കെട്ടി ബിരിയാണിപ്പൊതിയും പായസച്ചെമ്പും കാണിച്ച് റോഡിലൂടെ പോകുന്ന സകല പുത്തൻവാദികളെയും വിളിച്ചിരുത്തി സൽക്കരിക്കുന്നത് ഇതിന്റെ മുന്നോടിയായി മാത്രമേ കാണാനാകൂ. തുടരും.